Friends, welcome back to my channel. നമുക്കിന്നൊരു കായത്തൊലിയും പയറും വെച്ചിട്ടുള്ള റെസിപ്പി നോക്കിയാലോ. നല്ല ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. നമുക്കിപ്പോൾ കായത്തൊലിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ വെക്കാം. പയറ് പയറ അല്ലെങ്കിൽ പയറ അല്ലെങ്കിൽ പിന്നെ ചെറുപയർ, പരിപ്പ്, അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ് ഇടുക. പൊതുവേ എല്ലാത്തിലും പയറാണ് കായത്തൊലിയിൽ കോമ്പിനേഷൻ വരാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടാൽ മാത്രം പോരാ, ഉണ്ടാക്കി നോക്കണം. പിന്നെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണം. എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. അപ്പം നമുക്കിന്ന് കായത്തൊലി വെച്ചിട്ടുള്ള Mezhukkupuratti നോക്കാം. അപ്പോൾ ഞാനതിനായിട്ട് ഒരു കുറച്ച് കായത്തൊലി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. അപ്പോൾ വീടുകളിലൊക്കെ കായ വറക്കണ്ടെങ്കിൽ അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ വേസ്റ്റ് ആക്കണ്ട. അപ്പോൾ നമുക്കിങ്ങനെ ക മെഴുക്കുപുരട്ടിയൊക്കെ കറിയൊക്കെ വെക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ഇവിടെ വീടിൻ്റെ അടുത്ത് ബേക്കറി ഉണ്ട്. അപ്പോൾ അവരവിടെ വറക്കുമ്പോൾ അവരിങ്ങനെ അമ്മയ്ക്ക് കൊടുക്കണതാണ്, അമ്മയുടെ അടുത്ത് കൊടുക്കുക. അപ്പോൾ അമ്മ എനിക്ക് തന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് Mezhukkupuratti വെക്കാൻ പോണത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇത് നമുക്ക് കായയുടെ തൊലി കട്ട് ചെയ്തെടുക്കാൻ നമുക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ അത് നന്നായി കഴുകണം, നന്നായി കഴുകണം കേട്ടോ. അതിന് ശേഷം അപ്പോൾ അതിൻ്റെ ഇതൊക്കെ റിമൂവ് ചെയ്ത് ഇനി ഇതൊന്ന് നമുക്ക് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്കിനി ഞാനിവിടെ മഞ്ഞപ്പൊടി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി വെള്ളം സാധാ വെള്ളത്തിലിട്ടായാലും മതി. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞപ്പൊടി വെള്ളത്തിൽ. അപ്പോൾ അതിലേക്ക് എടുത്തിടാം. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഇത് കളഞ്ഞിട്ടുള്ളത് കിട്ടിയിട്ടുള്ളതായ കാരണം പിന്നെ എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ഈ ഭാഗവും ഭാഗം കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ രണ്ട് ദിവസമായിട്ട് തലേദിവസത്തൊക്കെ ആണെങ്കിൽ തന്നെ ഈ ഈ ഭാഗം കറുത്ത് വരികയാണെങ്കിൽ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തോ. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മളൊക്കെ തൊലി കളയുമ്പോൾ അങ്ങനെ ഇങ്ങനെയാണ് ഒരു ഇപ്പോൾ അവർ സ്ഥിരം ചെയ്യുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ തൊലി പൊളിച്ചെടുക്കും. അപ്പോൾ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായി ഒന്ന് അങ്ങനെ കനം കുറച്ചിട്ടൊന്ന് ഒന്നിങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യാം കേട്ടോ. ഇത്തിരി അധികം കനത്തിൽ വേണ്ട, ചെറുതാക്കി ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാതും ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിത് മുഴുവൻ ഇങ്ങനെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കറക്കും, കായത്തൊലിയാണല്ലോ. അപ്പോൾ ഇത് കറക്കും. ഇനി നമുക്കിതിലേക്ക് ഇത് പിന്നെ ഇനി നമ്മളിത് ഒപ്പം വേവിക്കേണ്ട സാധനം നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ടാ. പയറ് പൊതുവേ പയറാണ് ഇടുക, ചെറുപയറിട്ടാലും നല്ലതാണ്.
ഇവിടെ ഞാൻ ഞാനിപ്പോൾ പയറിട്ടിട്ടാണ് വെക്കണത്. അപ്പോൾ പയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. മുക്കാൽ ഭാഗം വേവിച്ചിട്ടുള്ളൂ. തലേദിവസം വേണമെങ്കിൽ വെള്ളത്തിലിടാം, എങ്ങനെയായാലും അതൊക്കെ പയർ വേവിക്കുന്നത് നമുക്കറിയാമല്ലോ. അപ്പം ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ളും വെന്തിട്ടില്ല കേട്ടോ, മുക്കാലായിട്ട് വെന്തിട്ടുള്ളൂ. ഇനി ഒരു ഇതും കൂടി വിസിലും കൂടി വന്നാലാണ് ഇത് ശരിക്കും വേവുള്ളൂ. അപ്പം കണ്ട ഇങ്ങനെ വെന്തിട്ടുള്ളൂ, വേ പകുതി പോലും ആയിട്ടില്ല. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഇപ്പോൾ ഇത്രയും വെള്ളം മതി. ഇതിലേക്ക് നമുക്കിനി കായ തൊലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ഇട്ട് കൊടുക്കട്ടെ, എന്നിട്ടൊന്ന് വേവിക്കാൻ വയ്ക്കാം. അപ്പം ഞാൻ ഓൾറെഡി ഇത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പം ഇനി ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അത് വേവണ നേരം കൊണ്ട് നമുക്ക് ഇത്തിരി ഉള്ളിയും നമ്മുടെ മുളകുണ്ടല്ലോ അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തിരി അധികം വേണം. നമ്മൾ ഇങ്ങനത്തെയൊക്കെ നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ ഇത്തിരി അധികം ഉള്ളി എടുക്കണം. അതേപോലെ തന്നെ വെളിച്ചെണ്ണയും കുറച്ചധികം ഒഴിക്കണം, എന്നാലേ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളിയും മുളകും ഇതൊക്കെ മുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച്, പിന്നെ ഉള്ളി കുറച്ചധികം എത്ര എടുത്താൽ അത്രയും ടേസ്റ്റാണ്. അപ്പം അത് വേവണ നേരം കൊണ്ടൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പയറും കായത്തൊലി ഇവിടെ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും വറ്റൽമുളകുണ്ടല്ലോ അത് ചതച്ച് വെച്ചിട്ടുള്ള അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് അധികം വെളിച്ചെണ്ണയും വേണം, ഉള്ളിയും എത്ര വേണമെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. അതൊന്നും പ്രത്യേകിച്ച് അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. അപ്പം ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പം ഏകദേശമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇത് വേവിക്കുമ്പോൾ ഞാൻ ഓൾറെഡി മഞ്ഞപ്പൊടി പയറിലിട്ട് വേവിച്ചതാണ്. അഥവാ വേവിച്ചിട്ടില്ലെങ്കിൽ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെളിച്ച നമ്മുടെ നാളികേരം ഇടുന്നത് ഇഷ്ടമാണെങ്കിൽ നാളികേരം ആഡ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. ഞാനിപ്പോൾ ഇതിൽ നാളികേരം ഒന്നും ആഡ് ചെയ്യണില്ല, ഇങ്ങനെ തന്നെ എടുക്കാനാണ് കേട്ടോ. നാളികേരം ഇടണ ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് പയർ ആഡ് ചെയ്ത് കൊടുക്കാം. പയറും കായത്തൊലിയും വേവിച്ചതാട്ടാ. അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേവി ഇത് വരുമ്പോൾ വെള്ളം കാലം ഉണ്ടെങ്കിൽ വറ്റിച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം എനിക്ക് വെള്ളമൊക്കെ എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ, വെള്ളമൊന്നും ഇല്ല അധികം. അപ്പം അഥവാ വെള്ളം തോന്നുകയാണെങ്കിൽ ഒന്ന് വറ്റിച്ച് കൊടുക്കുക. പിന്നെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കാണുക. ഇതേപോലെ തന്നെ നാടൻ കടച്ചക്ക കറിയുടെയൊക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്ത്, അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് കാണുക. ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസുമാണ്, നാടൻ റെസിപ്പിയാണ് അധികം, നാടൻ റെസിപ്പികളാണ് അധികം ഞാൻ പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഒന്ന് മാക്സിമം ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ കട എന്താ പറയുക, പയറും കായത്തൊലിയും Mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അപ്പം നമ്മുടെ പയറും കായത്തൊലിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇപ്പം ഈ ഓണത്തിനൊക്കെ നമ്മൾ കായ വറക്കണൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തൊലി കിട്ടും, അല്ലെങ്കിൽ പിന്നെ കാളം വെക്കുമ്പോൾ അതിനൊക്കെ കായത്തൊലി കിട്ടൂല. അപ്പോൾ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ആരും മറക്കരുത്. അപ്പോൾ മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ thank you friends for watching.